അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിൻഷ എന്നാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ ഉമ്മാണ്. തസ്ലീന എന്നാണ് പേര്. വയസ്സ് 40 ആണ്. ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഉമ്മനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഹണി ട്രാപ്പ് കേസ് ആയതുകൊണ്ട്. അപ്പോൾ ആരും ഇവരെ വലയിൽ വീഴാതെ ശ്രദ്ധിക്കണം. പിന്നെ എന്താണ്, കാണാൻ നല്ല ഭംഗിയുള്ള പിന്നെ നല്ല ക്യാഷുള്ള ആൾക്കാരായിട്ട് മാത്രമേ കോണ്ടാക്റ്റ് ഉള്ളൂ. അവരിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ക്യാഷ് ആൻഡ് സെക്സ്. ഇതാണ് ഉമ്മൻ്റെ മെയിൻ ടാർഗറ്റ്. അതിന് ഉമ്മ അവരെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്താൽ ആ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. ഫോർ എക്സാമ്പിൾ എന്താണ്, ഓർക്ക് നല്ല ഫാമിലി സെൻറ്റിമെൻറ്റ് പറയുക, പിന്നെ അവരെ വീക്ക്നെസ് എന്താണെന്ന് അറിഞ്ഞിട്ട് അവരായിട്ട് നല്ല ചാറ്റ് ചെയ്യുക, എന്നിട്ട് അവർക്ക് നല്ല കെയറിങ് കൊടുക്കുക. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവരെ മനസ്സിലൊരു സാധനം പിടിച്ചിട്ട്. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിൻഷ എന്നാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ ഉമ്മാണ്. തസ്ലീന എന്നാണ് പേര്. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഉമ്മനെ കുറിച്ചാണ് പറയാൻ പോണത്. ഉമ്മൻ്റെ പേര് തസ്ലീന എന്നാണ്. ഉമ്മക്ക് 2 മക്കളുണ്ട്. പിന്നെ ഡിവോഴ്സ്ഡുമാണ്. അതിലൊരു മോളാണ് ഞാൻ, മൂത്തതാണ് ഞാൻ. ഞാൻ മാരീഡുമാണ്. അപ്പോൾ ഉമ്മനെ കുറിച്ചുള്ള പറയുന്ന ഫസ്റ്റ് ടോപ്പിക് എന്താ വെച്ചാൽ ഹണി ട്രാപ്പ്. ഈ ഹണി ട്രാപ്പ് കേസ് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മുസ്ലിം മാട്രിമോണി, ഇൻസ്റ്റാഗ്രാം, മെസ്സഞ്ചർ, ഈ സോഷ്യൽ മീഡിയ ആപ്പ് കൂടിയാണ് ഉമ്മ എല്ലാം പയ്യന്മാരെയും ടാർഗറ്റ് ചെയ്യുന്നത്. അതും സെലക്റ്റീവ് പേഴ്സൺസ് മാത്രമേ ഉള്ളൂ. സെലക്റ്റീവ് പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ ഈ ഹാൻസം ആയിട്ടുള്ള, പിന്നെ എന്താണ് കാണാൻ നല്ല ഭംഗിയുള്ള, പിന്നെ നല്ല ക്യാഷുള്ള ആൾക്കാരായിട്ട് മാത്രമേ കോണ്ടാക്റ്റ് ഉള്ളൂ. അവരിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ക്യാഷ് ആൻഡ് സെക്സ്. ഇതാണ് ഉമ്മൻ്റെ മെയിൻ ടാർഗറ്റ്. അതിന് ഉമ്മ അവരെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്താൽ ആ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. ഫോർ എക്സാമ്പിൾ എന്താണ്, ഓർക്ക് നല്ല ഫാമിലി സെൻറ്റിമെൻറ്റ് പറയുക, പിന്നെ അവരെ വീക്ക്നെസ് എന്താണെന്ന് അറിഞ്ഞിട്ട് അവരായിട്ട് നല്ല ചാറ്റ് ചെയ്യുക, എന്നിട്ട് അവർക്ക് നല്ല കെയറിങ് കൊടുക്കുക. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവരെ മനസ്സിലൊരു സാധനം പിടിച്ചിട്ട് പിന്നെ അവരെ നിന്ന് കുറച്ച് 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 ക്യാഷുകൾ വാങ്ങാൻ തുടങ്ങുക. പിന്നെ ഉമ്മൻ്റെ ന്യൂഡ് പിക്സ് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ആ ചെക്കന്മാരായിട്ട് ഒന്നും കൂടി ക്ലോസ് ആവും. അങ്ങനെ ചെയ്തിട്ട് അവരിൽ നിന്നുള്ള മൊത്തം ക്യാഷും അവരുടെ ബാങ്ക് ബാലൻസ് ഫുള്ള് സീറോ ആക്കുന്നവരെ അവരെ പിടിക്കും. സീറോ ആയി കഴിഞ്ഞാൽ എത്ര ദൂരം ഓരോ ടോർച്ചർ, മെൻ്റലി എല്ലാ ഇതിലും ടോർച്ചർ ചെയ്യാൻ പറ്റുന്ന അത്രയും ടോർച്ചർ ചെയ്യും. എക്സാമ്പിൾ എന്താണ്, സൂസൈഡ് അറ്റംപ്റ്റ്, പിന്നെ കുറേ ഫോട്ടോസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും, നിന്റെ പേര് എഴുതി വെച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബ്ലാക്ക് മെയിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറേ പയ്യന്മാരെ ലൈഫ് നശിപ്പിച്ചിരിക്കുന്നു. നാട്ടിലും ഒരു 10-15 പയ്യന്മാരെ ലൈഫ് നശിപ്പിച്ചിരിക്കുന്നു. അതിന്റെ എല്ലാ എവിഡൻസും പ്രൂഫും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ വഴിത്താലെ പോവാതെ നിൽക്കുക. പിന്നെ ഇപ്പോൾ ആരോ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് ചെയ്യുന്ന ആളും വിചാരിക്കണം ഇത് സത്യം തന്നെയാണ്, ഇത് കളവല്ല. ദയവ് ഇത് ഓളെ വലയിൽ ആരും വീഴാതെ ശ്രദ്ധിക്കുക. പിന്നെ ഈ മുസ്ലിം മാട്രിമോണിയിൽ ഇപ്പോൾ ഒരു ഇത് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് ലിയ എന്നാണ് പേര് നിട്ടിരിക്കുന്നത്. ശരിക്കും പേര് തസ്ലീന എന്നാണ്. 34 വയസ്സെന്നാണ് കൊടുത്തത്. ശരിക്കും ഇത് ഏജ് 40 ആണ്. പിന്നെ ഡിപ്ലോമ പഠിച്ചിരിക്കുന്നത്, 8th പാസ്സും. അപ്പോൾ ഇത്രയും ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് എല്ലാവരുടെ ലൈഫും നശിപ്പിക്കുകയാണ്. ഞാനൊരു മോളായിട്ട് ഇത് പറയാൻ എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ എന്റെ ലൈഫിലും കുറേ ഉമ്മ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ ആരൊക്കെ കൂടെ ഫിസിക്കലി റിലേഷൻ ഉണ്ടാവണോ, സെക്സ് ഫോട്ടോസ് ഉമ്മ ആ ആണുങ്ങൾക്ക് അയച്ചു കൊടുക്കണം, അതിന്റെ കൂടെ എന്റെ ഫോട്ടോ, എന്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ, ഹസ്ബൻഡിന്റെ ഫാമിലീന്റെ ഫോട്ടോ, എന്റെ ഉപ്പന്റെ ഫോട്ടോ, ബ്രദറിന്റെ ഫോട്ടോ എല്ലാം കാണിച്ച് ഇവരാണ്, ഇവരെ കാണിത്, ഇവരെ കാണിത് എന്ന് കാണിച്ച് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഇപ്പോൾ എനിക്ക് വരെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ പെണ്ണിന്റെ വലയിൽ വീഴാതെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരും ഇതാക്കുക.